കൂട്ടരെ മഹബത്താണ് അള്ളാഹുവിനോട് റസൂലിനോട് മഹബത്ത് ഇഷ്കില്ല ഇഷ്കില്ല പണ്ട് സലഫിയത്ത് എന്താണെന്നോ ഷിറുഖെന്താണെന്നോ കുഫറെന്താണെന്നോ മനസ്സിലാകാത്തൊരു കാലം കേരളത്തിലെ നൂറ് നൂറ് ശതമാനം മുസ്ലിമീങ്ങളും ഷീഴീയത്തിന്റെ ഭാഗമായി പുരോഹിതന്മാരെ അനുസരിക്കുന്ന കാലം അവരെന്തു പറഞ്ഞാലും അതാണ് ഇസ്ലാം എന്ന് തെറ്റിദ്ധരിച്ചുപോയ കാലം സെൽഫി പ്രസ്ഥാനങ്ങൾക്കോ സെലഫി ആദർശങ്ങൾക്കോ കേരളം കണ്ണുറക്കാത്ത കാലം അന്ന് ശ്രീ പുരോഹിതന്മാര് പറഞ്ഞതാണ് ദീൻ ആ ദീനനുസരിച്ച് പറയുകയും പഠിക്കുകയും ചെയ്യുക എന്നതാണ് കോളേജ് മുതലായവ അന്ന് മനസ്സിലാവാത്ത കാലം കുഫർ എന്താണെന്ന് മനസ്സിലാകാത്ത കാലം നിസ്കാരം നോമ്പും തെക്കാത്തും മാത്രമാണ് പഠിപ്പിച്ചത് ലൈലായില്ല പറഞ്ഞ പിന്നെ ഒന്നും പേടിക്കണ്ട എന്തും ചെയ്യാം എന്ന് പഠിപ്പിച്ച കാലം മുഹമ്മദ് നടത്തിയാ മതി മതി എല്ലാമായി മുഹമ്മദ് പിന്നൊന്നും പിന്നെ പിന്നെന്ത് നല്ലത് ചെയ്താലും കൂലിയിട്ടും നല്ലത് എന്ന് പറഞ്ഞാൽ മാത്രം മതി അതിന് പേടിക്കേണ്ടതില്ല എന്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലം അന്നും ഇറുത്തക്കുത്തുവാൽ ഖത്ത എന്നത് ആശിഖിന്റെ പാട്ടാണെന്ന് പാടാൻ സാധിച്ചിട്ടുണ്ട് പറയാൻ സാധിച്ചിട്ടുണ്ട് അത് ആരാണ് ആഷിഖ് ഇപ്പോഴാണ് മനസ്സിലായത് പിരാന്തനാണ് എന്ന് ഇഷ്ക് ഭ്രാന്തമാണ് സൂഫികളുടെ ഭാഷയാണ് ഇഷ്ക് ഇഷ്കി എന്ന പ്രയോഗം അള്ളാഹുവിനേക്കും റസൂലേക്കും ചേർക്കുന്നത് സൂഫികളാണ് പ്രേമം പ്രേമം അനുരാഗം ഇല്ല അത് സൂഫികളുടെ പ്രയോഗമാണ് റസൂലിനോട് പ്രയോഗമാണ് പിന്നെ റസൂലിനോടുമുള്ളത് മഹബത്താണ് എന്താണ് മഹബത്ത് പ്രമാണബന്ധിതമായി അംഗീകരിക്കുമ്പോഴാണ് മഹബത്ത് യാഥാർത്ഥ്യമാകുക ഈമാൻ അള്ളഹനെ സ്നേഹിക്കൽ നിർബന്ധമാണ് പ്രണയിക്കണമെന്നില്ല മുഹമ്മദ് മുഹമ്മദുർ റസൂലിന്റെ മഹബത്ത് നിർബന്ധമാണ് ഇല്ലെങ്കിൽ അവന്റെ പ്രണയിച്ചത് വുജൂദിന്റെ ആൾക്കാരാണ് അദ്വൈത സിദ്ധാന്തക്കാരാണ് അള്ളഹാനെ പ്രണയിച്ച് പ്രണയിച്ച് സ്വന്തം റസൂലിനെ പ്രണയിച്ച് പ്രണയിച്ച് അള്ളാക്ക് പകരമാകുക ഈ പ്രണയത്തിന്റെ ഭാഷയാണ് ആഷിക്കിന്റെ ഭാഷ 25 കൊല്ലം മുൻപ് സ്റ്റേജുകളിൽ പാതിരാപ്രസംഗം നടത്തുന്ന സന്ദർഭത്തിൽ ശിർക്ക് എന്താണ് വിധേയത് എന്താണെന്ന് തിരിച്ചറിയുകയോ അറിയിക്കുകയോ ചെയ്യാത്ത കാലഘട്ടത്തിൽ ആശിക്ക് പാടിയ പാട്ടാണ് അതിന് ഇന്നത്തെ വിശദീകരണം പീരാതന്മാരും മാനസിക രോഗികള് പിന്നെ മാനസിക രോഗികള് രോഗികള് പിച്ചും പേയും പറയുന്ന വാക്കായിട്ട് കണ്ടാൽ മതി ചുരുക്കും കുഫറും ആയിട്ട് കാണണ്ടെന്ന് പറഞ്ഞത് ശരിയാണ് ശരിയാസിഖ് എന്താണ് സിർക്ക് എന്താണ് കുഫർ എന്താണ് എന്താണ് അപ്പോഴാണ് അതൊരു ആശിക്കിന്റെ ഒരു പ്രേമഭാജനത്തിന്റെ ഒരു കാമുകന്റെ കവിത മാത്രമല്ല അത് കൊടിയ സിറുക്കും കുഫറും തന്നെയാണ് എന്ന് ബോധ്യപ്പെടുകയും അത് ഉമ്മത്തോട് പറയാൻ തുടങ്ങുകയും ചെയ്തിരിക്കുന്നത് അള്ളാഹു ഹക്കിൽ മരിക്കുന്നത് വരെ നിലനിർത്തി തരട്ടെ വേറൊരു കാര്യം മാസത്തിൽ സന്തോഷിക്കുക എന്നുള്ളത് ഇസ്ലാമിന്റെ ശത്രുക്കളുടെ ഏറ്റവും വലിയ ധർമ്മമാണ് ഒന്നാമത്തെ ശത്രു ആരാണ് ഷിയാഖിലെ കടുപ്പക്കാരാണ് അവർ അഷ്റഫുൽ അംഗീകരിക്കുന്നില്ല അലി റഫി റസൂൽ ആവേണ്ടത് അലിയല്ലാഹുത്തലാവിനെ ഫാത്തിമാക്ക് പുതിയാപ്ലയാക്കിയെടുത്ത് മുഹമ്മദ് തട്ടിയെടുത്തതാണ് എന്ന് വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അഷ്റഫുൽ മരിച്ചു കിട്ടുക എന്നുള്ളത് സന്തോഷത്തിന്റെ ഭാഗമാണ് അതുകൊണ്ടാണ് റബിയുല്ലബല് പന്ത്രണ്ട് പേർ ആഘോഷത്തിന്റെ മാസം ദിവസമാക്കിയത്

ആ റസൂൽ എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ബുദ്ധിമുട്ട് മുസീബത്ത് നീക്കി കിട്ടുക എന്നുള്ളതാണ് ഒരു സലഫി പണ്ഡിതൻ മരണപ്പെട്ടപ്പോൾ ഇവിടുത്തെ അഷഫു വഫാത്തായപ്പോൾ ആ ഷിഇ പുരോഹിതന്മാര് സന്തോഷിച്ചു കാരണം അവർ റസൂലായിട്ട് കാണാൻ ജീവിതം ഒരു തടസ്സമായിരുന്നു രണ്ടാമത്തെ വിഭാഗം അലിയം എന്ന് പറയുന്ന രണ്ടാമത്തെ വിഭാഗമാണ് എന്ന് വെച്ചാൽ മുഹമ്മദ് അലി വിചാരിക്കാതെ മുഹമ്മദിനും ഒന്നും ചെയ്യാൻ കഴിയില്ല അള്ളാഹ്ക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല ഇന്നത്തെ കടുകെട്ടിയുള്ള ഇറാനിയൻ കേരളത്തെ പ്രചരിപ്പിക്കുന്ന പോലെ ഇന്നാൽ ഇന്ന ഷെയ്ഖ് വിചാരിച്ചാലേ എന്ന് അള്ളാ അനുഭവ കാര്യങ്ങൾ അകടും മനസ്സിലാക്കി എങ്ങനെയാണ് മനസ്സിലാക്കി തരുന്നത് എന്നെ കൊണ്ട് സാധിക്കുന്ന രീതിയിലായി ഇവിടെ മാസം പന്ത്രണ്ട് ആഘോഷത്തിന്റെ ദിവസം അന്ന് മുട്ടായി കൊടുക്കുന്ന ആരാ അഷ്റഫുൽഖൽഖിന്റെ വഫാത്ത് സന്തോഷിക്കുന്നവരാണ് അന്ന് തോരണങ്ങൾ കെട്ടുന്നത് അഷഫുൽഖൽഖിന്റെ വഫാത്തിൽ സന്തോഷിക്കുന്നവരാ മുർ റാജാവ് അതിന്റെ ആളാണ് അമുലഫർ രാജാവിന്റെ അനുയായികളാണ് ഇന്ന് ഒന്ന് മുതൽ പള്ളികളും അതേപോലെയുള്ളതും അലങ്കരിച്ച് ആഘോഷിക്കുന്നത് അവർ അഷഫുൽഖൽഖിന്റെ വഫാത്തിന്റെ അന്ന് ചോറ് വെച്ച് വളമ്പും മുട്ടായി വിതരണം നടത്തും ചിന്താബാദ് വിളിച്ച് കുട്ടികളെ റോഷിറക്കും അന്നൊന്നും തരില്ല തിങ്കളാഴ്ചയാണെങ്കിൽ തന്നെയും ഉച്ചക്കവരെ ചോറ് നിന്നാൻ വേണ്ടി നോമ്പൊഴിവാക്കും അള്ളാഹു സുബഹാനു വത്താല ഇൽമിൽ ഒരുപാട് മറക്കത്തിനെ സീബാക്കി തരണം